നടൻ ബാലയുടെ ജീവിതത്തിലേക്ക് വൈകിയെത്തിയ മാലാഖയാണ് കോകില എന്ന് ഇപ്പോൾ ആരാധകർ തന്നെ പറയുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. ബാലയുടെ ആദ്യത്തെ രണ്ട് വിവാഹങ്ങളും പരാജയമായതോടെ ബാല തന്റെ മാമന്റെ മകളും തമിഴ്നാട് സ്വദേശി കൂടിയായ കോകിലയെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഈ അടുത്തായിട്ട് ഇരുവരും സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലൂടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് എത്താറുമുണ്ട്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ബാല കൊച്ചിയിൽ നിന്നും താമസം മാറുകയായിരുന്നു. കേരളം വിടുന്നു ബാല എന്നൊക്കെയായിരുന്നു അന്ന് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാനും തുടങ്ങിയത്. ബാല കേരളം വിടുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ആരാധകർക്കും വലിയ ദുഃഖം തന്നെയായിരുന്നു. എന്നാൽ ഒട്ടും വൈകാതെ അദ്ദേഹം കേരളത്തിൽ തന്നെ അതിമനോഹരമായൊരു സ്ഥലത്ത് കായൽ തീരത്ത് അതിമനോഹരമായ ഒരു സ്വപ്ന ഭവനം സ്വന്തമാക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം കോകിലയും ബാലയും ആ വീട്ടിലാണ് താമസം. ഇപ്പോൾ അവിടെ നിന്നുള്ള വിശേഷങ്ങൾ തന്നെയാണ് ബാലയും കോകിലയും ഇരുവരുടെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നതും. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഈ അടുത്തായിട്ടാണ് ഇരുവരും സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ കൂടെ ആരംഭിച്ചത്. ഇപ്പോൾ ഇതാ അതിലൊരു പുതിയ വീഡിയോ കൂടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ബാലയും കോകിലയും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. തനിക്ക് കോകിലയാണ് വിളമ്പിത്തരുന്നത് എന്നാണ് ബാല പറയുന്നത്. ഇനി അതിന്റെ പേരിൽ ഇനി ഇതേ ചൊല്ലി ആരും ക്രൂശിക്കേണ്ട കാര്യമില്ല എന്നും ബാല പറയുന്നുണ്ട്. കോകിലയെ സംബന്ധിച്ച് ഭക്ഷണം വാരിക്കൊടുക്കുന്നതും ഭക്ഷണം മറ്റൊരാൾക്ക് നൽകുന്നതും വലിയ കാര്യം തന്നെയാണ്. ഒരാൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നാൾ ആയുസ് വർദ്ധിക്കും എന്നാണ് തമിഴരുടെ വിശ്വാസം എന്നും കൂടെ ബാല കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളോടും ബാല പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഭാര്യയായ കോകില അടുക്കളയിൽ പാചകം ചെയ്യുന്ന വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് ശേഷം ഒരുപാട് പേരാണ് അതിന് നെഗറ്റീവ് കമന്റുമായി എത്തിയത്. എന്റെ ഭാര്യയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ജോലി തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഇത് കേട്ടതും ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. നിരവധി പേരാണ് ബാലക്കൊത്ത ഭാര്യ തന്നെയാണ് കോകില എന്ന കമന്റുമായി എത്തിയത്. നടൻ ബാലയ്ക്ക് പാചകത്തിനോട് വലിയ താല്പര്യമാണ്. അതുപോലെ തന്നെയാണ് ഗ്രാമീണ കുടുംബത്തിലെ അംഗമായ കോകിലയ്ക്കും. കോകിലയുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാനിച്ചുകൊണ്ടാണ് അതിമനോഹരമായ കൊട്ടാരം പോലെയുള്ള കായൽ തീരത്തുള്ള വീടിന്റെ സമീപത്ത് തന്നെ വലിയൊരു അടുക്കളയും കോകിലയ്ക്കും ബാലയ്ക്കും വേണ്ടി ഇരുവരും നിർമ്മിച്ചത്. ഇപ്പോൾ അവിടെ നിന്നുമുള്ള വീഡിയോകളൊക്കെ തന്നെയും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയാണ്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.